അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാട്ടിലും മറുനാടുകളിലുമുള്ള എല്ലാ സഹോദരങ്ങളും സഹോദരികളും, നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല റഹ്മത്ത് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ കരുണയും കനിവും നമുക്ക് തരുമാറാകട്ടെ. ഇന്ന് നമ്മൾ അസ്മാഉൽ ഹുസ്ന തുടങ്ങുകയാണ്. തുടങ്ങിയതിൻ്റെ നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ നാമം നമ്മൾ അള്ളാഹുവിൻ്റെ പേരിൻ്റെ വിശേഷണങ്ങളായി വരുന്ന നാലാമത്തെ നാമം നമ്മൾ ഇന്ന് വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അൽ ഖുദ്ദൂസ്, അർ റഹ്മാനുർ റഹീമുൽ മലിക് വരെ നമ്മൾ പറഞ്ഞു വെച്ചു. അൽ ഖുദ്ദൂസ് എന്ന നാമമാണ് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുന്ന നാമത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നാമത്തെ, ഖുദ്ദൂസ് എന്ന നാമത്തെ പരിശുദ്ധൻ, പരമമഹാപരിശുദ്ധൻ എന്നും സർവമഹാ പരിപാവനൻ എന്നും ഒക്കെ ഇതിനർത്ഥം പറയാം. സാധാരണ പരിശുദ്ധിയിൽ നിന്ന് കുറെ കൂടി ഉയർന്ന രീതിയിലുള്ള പരിശുദ്ധിയാണ് ഇവിടെ വീക്ഷിക്കുന്നത്, കാണുന്നത്. അതിനാണ് പരമ എന്നുകൂടി ചേർ പരമ മഹാപരിശുദ്ധൻ. ഈ നാമം അൽ ഖുദ്ദൂസ് എന്ന നാമം അൽ മലിക്കിന്റെ കൂടെ അള്ളാഹു ഉപയോഗിച്ചിരിക്കുകയാണ് ഖുർആനിൽ. അൽ മലിക്കുൽ ഖുദ്ദൂസ്, പരമമഹാ പരിപാ പരിപാവനനായ മലിക്, രാജാവ് എന്ന അർത്ഥത്തിൽ. ഇത് രണ്ട് സൂറത്തുകളിലായി, രണ്ട് ആയത്തുകളിലായി അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ ശരീഫിൽ അൽ ഖുദ്ദൂസ് എന്ന നാമം തന്നിട്ടുണ്ട് നമുക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിന്റെ വ്യാഖ്യാനമാണ് നമ്മൾ ഈ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളും വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഹശറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഹശറിലാണ് പറയുന്നത്. അവിടെയും അൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നാണ് ഉപയോഗിച്ചത്. അള്ളാഹു രാജാവ്, എങ്ങനെയുള്ള രാജാവെന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്.
ഇനി സൂറത്തുൽ ജുമുഅയിൽ അള്ളാഹു പറയുന്നുണ്ട്, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി മാ ഫിൽ അർളി അൽ മലിക്കുൽ ഖുദ്ദൂസ് സലാമുൽ അൽ അൽ മലിക്കുൽ ഖുദ്ദൂസ് അൽ അസീസുൽ ഹക്കീം അൽ മലിക്കുൽ ഖുദ്ദൂസ് അൽ അസീസുൽ ഹക്കീം എന്ന് നാല് നാമങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട് അവിടെ. ഇതിൽ നിന്ന് ഒരുപാട് സവിശേഷതകൾ, ധാരാളമായ സവിശേഷതകളാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഈ നാമം തന്നെ അൽ ഖുദ്ദൂസ് എന്ന നാമം ഒരാൾ ദായിമാക്കി പറഞ്ഞു വരികയാണെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഒരാൾ ദായിമായിട്ട് അൽ ഖുദ്ദൂസ് അൽ ഖുദ്ദൂസ് എന്ന്, അല്ലെങ്കിൽ യാ ഖുദ്ദൂസ് യാ ഖുദ്ദൂസ് എന്ന്, യാ ഖുദ്ദൂസ് യാ അള്ളാഹ് എന്ന്, അൽ യാ മലിക്കുൽ ഖുദ്ദൂസ് എന്ന്, അങ്ങനെ അള്ളാഹുവിനെ വിളിക്കൽ ദായിമാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പലവിധത്തിലുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം, എല്ലാ വിധത്തിലുള്ള മാലിന്യങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി മോചിപ്പിച്ച് പരിശുദ്ധമായ ഒരു ഹൃദയത്തിലേക്ക് അള്ളാഹു ആക്കി തീർക്കും എന്ന് മഹാന്മാരായ മുഫസ്സിറുകളും വ്യാഖ്യാതാക്കളും പരിജ്ഞാനമുള്ള ഉലമാക്കളും ഇത് സംബന്ധിച്ച് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ ഹൃദയത്തെ ശുദ്ധിയാക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ സമർപ്പണം ചെയ്യുന്ന യാ ഖുദ്ദൂസ് എന്ന് വിളിക്കുന്ന ഈ നാമം അള്ളാഹുവിന്റെയും സൃഷ്ടികളുടെയും ഇടയെ തമ്മിൽ വേർതിരിച്ചു കാട്ടുന്ന ഒരു നാമമാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ആ പരിശുദ്ധി അള്ളാഹു പ്രത്യേകമാക്കി എടുത്തു കാണിക്കുന്ന ഒന്നാണ് അൽ ഖുദ്ദൂസ്. അൽ മലിക് എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് അൽ ഖുദ്ദൂസ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമ്മൾ ചിന്തിക്കണം. എന്താണ് അൽ ഖുദ്ദൂസ് എന്ന പദം രണ്ടായത്തിലും അങ്ങനെ തന്നെ പ്രയോഗിച്ചിരിക്കുന്നു. ഇവിടെ ധാരാളമായ രാജാക്കന്മാരിവിടെയുണ്ട്, പ്രഭുക്കന്മാരുണ്ട്, നേതാക്കളുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ പരമമഹാ പരമമഹാ സൃഷ്ടാവ് അല്ലെങ്കിൽ പരമ മഹാ പരിശുദ്ധൻ ആയിരിക്കുന്ന ഈ ഇലാഹിന്, അള്ളാഹുവിനുള്ള പ്രത്യേകത എന്താണ് എന്ന ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. ഈ സൃഷ്ടികളും സൃഷ്ടാവുമായിട്ടുള്ള പ്രത്യേകതയാണ് നമുക്ക് വേർതിരിച്ചറിയേണ്ടത്, വേർതിരിച്ച് കൊടുക്കേണ്ടത്. അത് വേർതിരിക്കുന്ന ഒരു നാമമാണ്, വേർതിരിച്ച് കാണിക്കുന്ന ഒരു നാമമാണ് അൽ ഖുദ്ദൂസ് എന്ന നാമം. അതുകൊണ്ടാണ് ഹൃദയത്തെ, നമ്മുടെ ഹൃദയത്തെ അത് ദായിമാക്കി കൊണ്ടു നടക്കുന്നവരുടെ ഹൃദയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കി തീർക്കും എന്ന് പറയുന്നത്.
സൃഷ്ടാവിന്റെയും സൃഷ്ടിയുടെയും വ്യത്യാസം എന്തിവിടെ? നമുക്ക് കാണാം, അള്ളാഹുവിനും കാണാം. ഈ രണ്ടിന്റെയും കാഴ്ചയുടെ വ്യത്യാസമുണ്ട്. നമുക്ക് കേൾക്കാം, അള്ളാഹുവിന് കേൾക്കാം, പക്ഷെ ആ രണ്ടിനും വ്യത്യാസമുണ്ട്. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളാൽ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളാൽ മാത്രമാണ് നമ്മൾ കാഴ്ചകൾ വിടുന്നത്, കാണുന്നത്, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ പിടിക്കുന്നത്, നമ്മൾ എടുക്കുന്നത്, നമ്മൾ നടക്കുന്നത് എല്ലാം മുന്നൂറ്റി അറുപത് അസ്ഥിബന്ധങ്ങൾ തന്നെ അള്ളാഹു മനുഷ്യ ശരീരത്തിൽ വച്ചിരിക്കുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ അസ്ഥിബന്ധങ്ങളുടെ സഹായങ്ങളോടൊപ്പം പഞ്ചേന്ദ്രിയങ്ങളാൽ നിർമ്മിക്കപ്പെട്ട വസ്തുവകകളുടെ ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. അള്ളാഹുവിനതൊന്നും ആവശ്യമില്ല. അത് നമ്മൾ തേർ തീർത്തറിയണം. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പോലെ അല്ല അള്ളാഹു കാണുന്നതും കേൾക്കുന്നതും. നമ്മൾ പ്രവർത്തിക്കുന്നത് പോലെ അല്ല അള്ളാഹു പ്രവർത്തിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു പ്രവർത്തിക്കുന്നത് അവൻ എന്തെങ്കിലും ഉദ്ദേശിച്ചാൽ അവൻ കുൻ എന്ന് പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ എന്ന് ഞാൻ ആയത്ത് സൂറത്ത് യാസീനിൽ പറയുന്ന ആയത്തിൽ നിങ്ങളോട് ഓതി ഞാൻ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വ്യത്യാസങ്ങളുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളാണ് നമ്മൾ. നമ്മളിവിടെ ഒരു തുള്ളി ഇന്ദ്രിയത്താൽ ജനിച്ചു വീണ നമ്മൾ യാതൊന്നും അറിയുന്നില്ല. വളർന്നു വന്നു. വളർന്നു വന്നപ്പോൾ നമുക്ക് കേൾവിയും കാഴ്ചകളും എല്ലാം ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ അള്ളാഹു നമുക്ക് തന്നു. അങ്ങനെയുള്ള കേൾവിയും കാഴ്ചകളും മാത്രമേ നമുക്കുള്ളൂ നമ്മൾ ദുന്യാവിലേക്ക് വന്നപ്പോഴും. അത് അള്ളാഹു തിരിച്ചെടുക്കുകയാണെങ്കിൽ നഅൂദുബില്ലാ, അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു എത്ര കാലമാണ് നമുക്ക് തരുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇതെല്ലാം ഉപകരണങ്ങളാണ്, നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ നിങ്ങൾ കാണുന്നു. എത്ര കാലമാണ് അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതെന്ന് കാണുന്നു. അപ്പം പഞ്ചേന്ദ്രിയങ്ങളാലുള്ള ഉപകരണം ഈ കണ്ണങ്ങ് പോവുകയാണെങ്കിൽ പിന്നെ കാഴ്ചയില്ലാത്തവനായി അന്ധനായി മാറാൻ മാത്രമേ കഴിയുള്ളൂ. ഇവിടൊക്കെ എന്താണുള്ളതെന്ന് ആരോടെങ്കിലും ചോദിച്ചറിയാൻ മാത്രമല്ലാതെ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. അത്രയും ശക്തിയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കുള്ളത്. അള്ളാഹുവിന്റെ കാഴ്ചയും ശക്തിയും അങ്ങനെയല്ല. ഒരിക്കലും നില ഒരിക്കലും നിന്നു പോകാത്ത, ആരും സൃഷ്ടിച്ചിട്ടില്ലാത്ത അള്ളാഹുവിന്റെ പ്രത്യേകമായ കണ്ണ് അല്ല, അള്ളാഹുവിന്റെ കാഴ്ചയും അള്ളാഹുവിന്റെ കേൾവിയും എല്ലാം പ്രത്യേകമാണ്. അങ്ങനെയുള്ള കേൾവിയും കാഴ്ചയുമുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമം ഈ കേൾവിയെയും കാഴ്ചയിലെയും അള്ളാഹുവിന്റെ ശക്തിയെയും എടുത്തു കാണിക്കുന്ന അള്ളാഹുവിന്റെ പ്രത്യേകതയെ നമ്മൾ അറിയിക്കുന്ന ഈ നാമം നമ്മൾ ഉരുവിട്ടുകൊണ്ട് നട നടക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരും എന്ന് പറഞ്ഞ പ്രത്യേകത ഞാൻ ഒരിക്കൽ നിങ്ങളോട് മറ്റൊരു വിഷയം ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറയുകയുണ്ടായി. നമ്മുടെ കാതും കഴുത്തും കാലും കയ്യുമെല്ലാം അതിന്റെ ശക്തി വിശേഷങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തീർക്കുന്ന സംവിധാനങ്ങളെ സംബന്ധിച്ച് ഞാൻ ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിന്റെ ദാസന്മാരോട് അള്ളാഹുവിന്റെ ദാസന്മാരോട് അള്ളാഹു എങ്ങനെയാണ് കരുണ കാണിക്കുന്നതെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഒരു ഹദീസിലൂടെ നമുക്കറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് തന്റെ അള്ളാഹുവിന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹു സ്നേഹിക്കുന്നതെന്ന്. അവൻ ഒരു മുഴം എന്നോടടുത്താൽ ഞാൻ രണ്ടു മുഴം അവനോടടുക്കും. ഖുദ്സിയായ ഹദീസ് പറയുന്നു. അവൻ ഒരു മുഴമടുത്താൽ ഞാൻ ഒരു മാറടുക്കും അവനോട്. അവൻ ഓടിയെടുത്താൽ ഞാൻ, അവൻ നടന്നെടുത്താൽ ഞാൻ ഓടിയെടുക്കും. അങ്ങനെ അവസാനമായി ഞാൻ അവനോട് എൻ്റെ സ്നേഹം മുഴുവനും അവനിൽ വെച്ച് കഴിഞ്ഞാൽ അവനെ ഞാൻ സ്നേഹിക്കുന്നത് അവൻ അവൻ നടക്കുന്ന പാദം ഞാനായി തീരും, അവൻ പിടിക്കുന്ന കൈ ഞാനായി തീരും, അവൻ നോക്കുന്ന കണ്ണ് ഞാനായി തീരും. ഇതെല്ലാം അള്ളാഹു പറയുന്നത് എന്താണെന്ന് നിങ്ങൾ അർത്ഥം മനസ്സിലാക്കണം. അത്രത്തോളവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാസന്മാർക്ക് അവന്റെ സ്നേഹം ചൊരിഞ്ഞു കൊടുക്കുമെന്നാണ്.